കാഞ്ഞങ്ങാട് നഗരസഭ പാലിയേറ്റീവ് അവലോകന യോഗം നടത്തി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാനും വിലയിരുത്താനുമായി പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ ചേർന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാൽപ്പത്തിമൂന്ന് വാർഡുകളിലായി ഇരുന്നൂറ്റിമൂന്ന് കിടപ്പ് രോഗികളും പലവിധ രോഗങ്ങൾക്കായി മരുന്ന് കഴിക്കുന്ന നാനൂറ്റി എൺപത് പേരും അല്ലാത്തവരുമായി ആകെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരാണ് നിലവിൽ കാഞ്ഞങ്ങാട് നഗരസഭാ പാലിയേറ്റീവിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവരുടെ പരിചരണ പ്രവർത്തനങ്ങൾക്കായി ഓരോ വർഷവും നാൽപ്പത് ലക്ഷം രൂപയാണ് നഗരസഭ തനത് ഫണ്ടിൽ നിന്നും നീക്കിവെക്കുന്നത്. രോഗി പരിചരണം, ഗൃഹസന്ദർശനവും പരിപാലനവും, വിവിധ പരിചരണ ഉപകരണങ്ങൾ ലഭ്യമാക്കൽ, ഹൗസ് ബോട്ട് യാത്ര ഉൾപ്പെടെയുള്ള ഉല്ലാസ പരിപാടികൾ, സ്വയം തൊഴിൽ പരിശീലനം, പരിചാരകർക്കുള്ള പരിശീലനം, മരുന്ന് വിതരണം തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും കൗൺസിലർമാരുടെയും ജില്ലാ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരുടെയും ആശാപ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയുമെല്ലാം കൂട്ടായ്മയിലൂടെ നടത്തുന്നത്. മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനതലത്തിലുൾപ്പെടെ നിരവധിയായ പുരസ്കാരങ്ങൾ നേടിയെടുക്കാനും ഈ നഗരസഭാ പാലിയേറ്റീവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും വിശകലനം ചെയ്യാനുമാണ് പുതിയകോട്ടയിലെ നഗരസഭാ ടൗൺ ഹാളിൽ പ്രത്യേക അവലോകന യോഗം ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ഈ ഭരണസമിതി കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നത്. ആ കാലഘട്ടത്തിൽ കോവിഡിന് ചെറിയൊരു ഇടവേള ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ആ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിനുശേഷം നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതിനു ശേഷം വീണ്ടും കോവിഡിന്റെ രണ്ടാം തരംഗം പൂർവാധികം ശക്തിയായി നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. ആ ഒരു സമയത്ത് നമുക്കറിയാം, ഒന്നും ചെയ്യാൻ കഴിയാത്ത, അതായത് എല്ലാം നിശബ്ദമായിരുന്ന, നിശ്ചലമായിരുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് വീണ്ടും നമ്മൾ പോയി. പക്ഷെ ഏറ്റവും സജീവമായിട്ട് അന്ന് ആരോഗ്യ മേഖല ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് നമുക്കറിയാവുന്നതാണ്. അപ്പോഴത്തെ.
ചടങ്ങിൽ ആരോഗ്യ standing committee chairperson K V Saraswathi അധ്യക്ഷയായി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം പി ജീജ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K Aneeshan, K Prabhavathi, seven star Abdul Rahman, K K Babu എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് നഴ്സ് ദീപ്തി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കൌൺസിലർമാരും ആശാപ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം അടുത്ത മാസം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഭരണസമിതിയുടെ അവസാനത്തെ പാലിയേറ്റീവ് അവലോകന യോഗമായി ഇത് മാറും. News bureau, Kanhangad.